ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കേരളത്തിലെ ക്രിസ്തീയ സഭകളിൽ ദൗർഭാഗ്യവശാൽ കടന്നുകൂടിയിരിക്കുന്ന ധാർമ്മികവും മതപരവുമായ അധപ്പതനത്തിൻ്റെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ, തെളിവുകൾ, സൂചനകൾ, രോഗലക്ഷണങ്ങൾ തുരുതുര നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടും അവ നമ്മെ വിളിച്ചറിയിക്കുന്ന യാഥാർത്ഥ്യത്തെ വേണ്ടതുപോലെ മനസ്സിലാക്കുന്നതിന് പകരം ഓരോരുത്തരും അവരുടെ സഭയെ സംബന്ധിച്ചിടത്തോളവും ന്യായീകരണ തൊഴിലാളികളായി മാത്രം സ്ഥിതി ചെയ്യുന്ന ഒരു ഏറ്റവും വലിയ ദൗർഭാഗ്യം നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, ഇങ്ങനെയുള്ള സംഭവങ്ങൾക്ക്, ഇങ്ങനെയുള്ള അവസ്ഥകൾക്ക് മാറ്റം വരണമെന്ന സതുദ്ദേശത്തോടുകൂടെ ഇപ്രകാരമുള്ള യാഥാർത്ഥ്യങ്ങളും വേദപുസ്തകപരമായ കാഴ്ചപ്പാടുകളും ജനശ്രദ്ധയിൽ, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളുടെ ശ്രദ്ധയിൽ വരുത്തുവാൻ തക്കവണ്ണം ശ്രമിക്കുമ്പോൾ അങ്ങനെയുള്ള വ്യക്തികളെ സഭയുടെ ശത്രുക്കളായി തെറ്റിദ്ധരിക്കുകയും അങ്ങനെ തെറ്റിദ്ധരിക്കുന്നതിൽ അവർക്ക് പുരോഹിത പ്രേരണ അധികമുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ സഭയുടെ ഉള്ളിലുള്ള അവസ്ഥ കൂടുതൽ കൂടുതൽ ചീഞ്ഞ് നാറുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയും ചെയ്തിട്ട് നാ ചെയ്യാൻ തുടങ്ങിയിട്ട് നാളേറെയായി. എന്നാൽ നിങ്ങൾ അല്ലെങ്കിൽ നമ്മൾ യഥാർത്ഥത്തിൽ നമ്മുടെ സഭകളെ സ്നേഹിക്കുന്നുവെങ്കിൽ സഭകളെ കുറ്റമറ്റതായി ദൈവസന്നിധിയിൽ നിലനിർത്തുവാൻ നമുക്ക് കടമയുണ്ട് എന്ന അടിസ്ഥാന തത്വം നാം മനസ്സിലാക്കിയിരിക്കും. അത് മനസ്സിലാക്കാൻ പ്രയാസമൊന്നുമില്ല. നാം നമ്മുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നുവല്ലോ, അവരിൽ ആരെങ്കിലും അനാശാസ്യമായ വഴിയിൽ സഞ്ചരിക്കുന്നുവെന്ന് നമുക്ക് തോന്നിയാൽ നാം അതിനെ ന്യായീകരിക്കുമോ, അല്ലെങ്കിൽ അത് തിരുത്താൻ ശ്രമിക്കുമോ, അല്ലെങ്കിൽ തിരുത്താൻ അവരെ പ്രേരിപ്പിക്കുമോ? ഏതാണ് ഇതിനകത്ത് അർത്ഥവത്തായ സമീപനം? ഏതിലാണ് അർത്ഥവും ന്യായവുമുള്ളത്? അല്ല, തൻ്റെ മക്കൾ ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ അവരോട് യുദ്ധം ചെയ്യുമോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു അറിവ് എനിക്ക് ലഭിച്ചല്ലോ തക്ക സമയത്ത്, അതുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ ഗുണദോഷിക്കാൻ എനിക്കൊരവസരം തന്നതിന് നന്ദി, അതുകൊണ്ട് അവനോ അവൾക്കോ നന്മ വരും, സതുദ്ദേശത്തോടു കൂടെ ആണല്ലോ ഇത് എന്നോട് വന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ അവിടെയും ഇവിടെയും കുശുകുശുത്താൽ ഇത് എൻ്റെ ശ്രദ്ധയിൽ പെട്ടുപോകാതെ സംഗതികൾ കൂടുതൽ വഷളാകും, അതുകൊണ്ട് എൻ്റെ നന്മയ്ക്ക് വേണ്ടി ഇത്രമാത്രം കരുതിയല്ലോ എന്ന് നാം കൃതജ്ഞതയോടുകൂടെ നന്ദിയോടുകൂടെയാണ് പ്രതികരിക്കുന്നത്, നമുക്ക് എന്തെങ്കിലും ബോധമുണ്ടെങ്കിൽ. എന്നാൽ സഭയുടെ കാര്യം വരുമ്പോൾ അതിനകത്ത് എന്ത് അനീതിയും അക്രമവും ഉണ്ടായാൽ അതിനെ ന്യായീകരിക്കുകയും ആ സ്ഥിതി തുടർന്നു കൊണ്ട് പോകുവാനുള്ള വളം വെച്ചു കൊടുക്കുകയും ചെയ്യുകയാണ് ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികളും ചെയ്യുന്നതെന്ന് ഓർക്കുമ്പോൾ ഇതിൽ വലിയ അപാകതയുണ്ട്, വലിയ അപക്വതയുണ്ട് എന്ന് പറയാതിരിക്കാൻ വഴിയില്ല. മറ്റൊരു കാര്യം ഇത് എക്കാലത്തും എൻ്റെ ശ്രദ്ധയിലുണ്ടായിരുന്നു. പ്രതിസന്ധികൾ കുഴിച്ചു മൂടപ്പെട്ട സത്യങ്ങളിലേക്കുള്ള വിരൽ ചൂണ്ടലാണ്. ഏതെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അതിനെ സത്യത്തിൽ അഭിമുഖീകരിക്കുക നമ്മുടെ കടമയാണ്. അങ്ങനെ അഭിമുഖീകരിക്കുമ്പോൾ എന്താണ് ഈ സംഭവം, എന്തുകൊണ്ടിങ്ങനെ ഉണ്ടായി, ഇപ്രകാരം ഇനി ഉണ്ടാകാതിരിക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്, ഈ ഒരു അനുഭവത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ അതിനേക്കാൾ ഇപ്പോഴായിരിക്കുന്നതിനേക്കാൾ മെച്ചമായൊരവസ്ഥ പ്രാപിപ്പാൻ എനിക്ക് കഴിയുമോ, ഇങ്ങനെയുള്ള അന്വേഷണത്തിലാണ് വാസ്തവത്തിൽ സാമാന്യ ബുദ്ധിയുള്ളത്. അല്ലാത്തതൊക്കെയും വളരെ വിഡ്ഢിത്തരമാണ്, നമ്മുടെ ഭാവിയുടെ നാമ്പ് നുള്ളിക്കളയുന്ന പരിപാടിയാണ് എന്നെങ്കിലും തിരിച്ചറിയുവാൻ സാധാരണ ക്രിസ്ത്യാനികൾക്ക്, വിശ്വാസികൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ ദീർഘനാളുകളായി സിറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി ഡയസിൽ സ്ഥിതി ചെയ്യുന്ന അനാസ്ഥ, അതുകൊണ്ട് കേരളത്തിലെ ക്രിസ്തീയ സമൂഹം ആകമാനം നാറി നശിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ കാലങ്ങളിൽ എപ്പോഴെങ്കിലും ഞാനതിനെ പരാമർശിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കെതിരെ ശക്തമായ ആക്രമണം അഴിച്ചുവിടുകയും ഞാൻ പിശാചിൻ്റെ സന്തതിയാണ് എന്ന് സമർത്ഥിക്കുകയും ചെയ്യാനാണ് ആളുകൾ കൂടുതൽ ധൈര്യപ്പെട്ടത്, കൂട്ടാക്കിയത്. എന്നാൽ ഇപ്പോൾ സംഗതികൾ അങ്ങ് തീരെ കൈവിട്ടു പോയതുകൊണ്ട് കത്തോലിക്ക സഭയുടെ ഉള്ളിൽ നിന്ന് തന്നെ ഇത് സംബന്ധമായ ചില പ്രതികരണങ്ങൾ വന്നു തുടങ്ങി എന്നത് ഞാൻ ആശ്വാസത്തോടെ വീക്ഷിക്കുകയാണ്. അതിൽ ഒരു പ്രതികരണം അത് വളരെ ശ്രദ്ധേയമാണ്. ആ പ്രതികരണത്തിൽ വളരെയധികം നൊമ്പരമുണ്ട്, ആത്മീയമായ വേദനയുണ്ട്, സതുദ്ദേശമുണ്ട്, സത്യസന്ധതയുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഈ വീഡിയോ ഉപസംഹരിക്കാവുന്നതാണ് ഞാൻ കരുതുന്നത്. അത് ഞാൻ വായിക്കുന്നതിന് മലയാളത്തിലാണ്, അല്പം ദീർഘമുള്ള പ്രതികരണമാണ്. അതിനേക്കാൾ ഏറ്റവും നല്ലത് ഷാജൻ സ്കറിയ എന്ന വിദഗ്ധ മാധ്യമ പ്രവർത്തകൻ, അദ്ദേഹം അത് വായിച്ചത് നിങ്ങളെ അതിൻ്റെ ഓഡിയോ മാത്രം കേൾപ്പിക്കാൻ എനിക്കറിയുള്ളൂ, സാങ്കേതികമായിട്ട് അത്രമാത്രമേ എനിക്കറിയുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധ അദ്ദേഹം ഈ കുറിപ്പ് വായിക്കുന്നതിലേക്ക് ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
സഭാ സമൂഹവും സഭാ നേതൃത്വവും ഒക്കെ കാതു തുറന്ന് കണ്ണു തുറന്ന് കേൾക്കട്ടെ, കാണട്ടെ. സീറോ മലബാർ സഭയിലെ കുർബാന ഏകീകരണം കൊണ്ട് സഭയ്ക്കുണ്ടായ നേട്ടങ്ങൾ ചില്ലറയല്ല. അതിൽ ചിലത് ചുവടെ. അൾത്താരാഭിമുഖമെന്നും ജനാഭിമുഖമെന്നും ഫിഫ്റ്റി ഫിഫ്റ്റി എന്നും മൂന്ന് തരം കുർബാന സീറോ മലബാർ സഭയിൽ ഉണ്ടായിരുന്നെന്ന് മുൻപ് അച്ഛൻ എങ്ങോട്ട് തിരിഞ്ഞു നിന്ന് കുർബാന ചെല്ലുന്നു എന്ന് നോക്കാതെ കുർബാനയിൽ മാത്രം മുഴുകിയിരുന്ന വിശ്വാസികൾക്ക് മനസ്സിലാക്കി കൊടുത്തു.
രണ്ട്, കുറെ വിശ്വാസികളെ, പ്രത്യേകിച്ച് യുവതലമുറയെ പള്ളിയിലേക്ക് വരാതെയാക്കി. പ്രായമായവരെ വീട്ടിലിരുന്ന് ഓൺലൈൻ കുർബാന കാണാൻ തക്ക വിധം മനസ്സ് പാകപ്പെടുത്തി കൊടുത്തു. മൂന്ന്, സീറോ മലബാർ സഭയുടെ ഉള്ളിൽ മുൻപ് പുകഞ്ഞു കത്തിക്കൊണ്ടിരുന്നത് എന്തൊക്കെയോ കാര്യങ്ങളാണ് എന്നും അച്ഛന്മാരും ബിഷപ്പുമാരും തമ്മിൽ അത്ര ഐക്യത്തോടെ കഴിഞ്ഞിരുന്നതെന്നും അൽമായർക്ക് മനസ്സിലാക്കി കൊടുത്തു. നാല്, സഭാ നേതൃത്വവും വൈദികരും പരസ്പര ധാരണയോടെ രഹസ്യമായി നടത്തിക്കൊണ്ടിരുന്ന തട്ടിപ്പുകളും വെട്ടിപ്പുകളും മറ്റേ പരിപാടിയുമൊക്കെ വൈദികർ തന്നെ വിശ്വാസികൾക്ക് വെളിപ്പെടുത്തി കൊടുത്തു. അഞ്ച്, ബിഷപ്പുമാരും പുരോഹിതരും ദൈവത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളാണെന്ന് ഒരു വലിയ വിഭാഗം വിശ്വാസികളുടെ മനസ്സിലുണ്ടായിരുന്ന അബദ്ധധാരണ തിരുത്തിക്കുറിക്കാൻ സഹായകരമായി. ബ്രാക്കറ്റിൽ പ്രത്യേകിച്ച് പണ്ടത്തെ അമ്മച്ചിമാരിലും അപ്പച്ചിമാരിലും ഉണ്ടായിരുന്ന ധാരണ. ആറ്, തെരുവ് ഗുണ്ടയേക്കാൾ നീചന്മാരാണ് ചില വൈദികരും മെത്രാന്മാരുമെന്ന് സമൂഹത്തിന് കാട്ടിക്കൊടുത്തു. ഏഴ്, വൈദികരുടെയും മെത്രാന്മാരുടെയും പഠിപ്പിക്കലും പ്രവൃത്തിയും തമ്മിൽ ഒരു യോജിപ്പുമില്ലെന്നും അതൊക്കെ അബദ്ധധാരണകളായിരുന്നു എന്നും വിശ്വാസികൾക്ക് ബോധ്യമാക്കി കൊടുത്തു. എട്ട്, ഒരു പള്ളി ആരാധന നടക്കാതെ എത്ര കാലം അടഞ്ഞു കിടന്നാലും ഒരു ചുക്കും സംഭവിക്കില്ലെന്നും ദൈവം അതിന്റെ പേരിൽ ആരോടും പരിഭവിക്കില്ലെന്നും ബസിലിക്ക പള്ളിയിലൂടെ സഭാ നേതൃത്വം വ്യക്തമാക്കി കൊടുത്തു. ഒൻപത്, ബലിതർപ്പണം വെറും നാടകം പോലെ മാത്രം വിശ്വാസികൾ കണ്ടാൽ മതിയെന്നും ബസലിക്കയുടെ അടിക്കുർബാനയിലൂടെ മനസ്സിലാക്കി കൊടുത്തു. പത്ത്, വിശുദ്ധ കുർബാനയെയും ബൈബിളിനെയും ബലിപീഠത്തെയും ഒക്കെ അന്യമതസ്ഥർ അവഹേളിച്ചെങ്കിൽ മാത്രമേ പ്രതിഷേധിക്കേണ്ടതും നടപടിയെടുക്കേണ്ടതുമുള്ളൂ എന്നും വിശ്വാസികൾക്ക് മനസ്സിലാക്കി കൊടുത്തു. അകത്തുനിന്ന് ആക്രമിക്കുന്നവർക്ക് പൊറോട്ടയും ബീഫും വാങ്ങിക്കൊടുത്ത് സൽക്കരിക്കണമെന്നും കാണിച്ചു കൊടുത്തു. പതിനൊന്ന്, വിശുദ്ധ ഗ്രന്ഥങ്ങളില്ലാത്ത എന്തൊക്കെ വചനങ്ങൾ കുർബാന സമയത്ത് പള്ളിക്കകത്ത് നിന്ന് അൾത്താരയിലേക്ക് നോക്കി പറയാമെന്ന് ബസലിക്ക പള്ളിയിലെ സംഭവത്തിൽ നിന്നും ജനങ്ങൾ വെളിപ്പെടുത്തി കൊടുത്തു. പന്ത്രണ്ട്, മെത്രാന്മാരെ പള്ളിയിൽ ആനയിക്കേണ്ടത് എങ്ങനെയെന്ന് സിറിൽ വാസിലിനെ ആനയിച്ചതിലൂടെ കാട്ടിക്കൊടുത്തു. അടുത്തത്, പള്ളിക്കകത്തുനിന്ന് സമാധാനം നമ്മോടുകൂടെ എന്ന് പറഞ്ഞ് സമാധാനത്തിന് വേണ്ടി വിലപിച്ച് പ്രാർത്ഥിച്ചവർ കുർബാന കഴിഞ്ഞിറങ്ങിയപ്പോൾ ചിലരുടെ ചെവിക്കല്ല് നോക്കി സമാധാനം പകർന്നു കൊടുക്കുന്നതും കണ്ണു പൊട്ടുന്ന ചീത്ത വിളിച്ചിട്ട് വീട്ടിലേക്ക് സമാധാനത്തോടെ നടന്നു പോകുന്നതും കാണാൻ വഴിയൊരുക്കി കൊടുത്തു. കത്തോലിക്ക വൈദികരും മെത്രാന്മാരും മറ്റുള്ളവർക്ക് മാതൃകയായി എന്നും നല്ല സ്നേഹത്തിലും ഐക്യത്തിലുമാണ് കഴിയുന്നതെന്നും അബദ്ധധാരണ പൊളിച്ചെഴുതാൻ സഹായമായി. ഏതൊക്കെ മെത്രാന്മാർക്ക് വിദേശത്ത് കൂട്ടുകൃഷിയുണ്ടെന്നും ഇടയ്ക്കിടെ അവർ വിദേശത്ത് പോകുന്നത് ഭാര്യയെയും മക്കളെയും കാണാനാണെന്നും ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്തു. വൈദികരുടെ പ്രവൃത്തി മോശമാണെങ്കിലും അവരിലൂടെ കിട്ടുന്ന ദൈവകൃപയ്ക്ക് ഒരു കുറവും ഉണ്ടാവില്ല കേട്ടോ എന്ന് പറഞ്ഞ് ചില അത്ഭുത രോഗശാന്തി വൈദികർ വിശ്വാസികളെ ഇടയ്ക്കിടെ കൂടെ കൂടെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും കാണാനിടയാക്കി. കത്തോലിക്ക സഭ ക്രിസ്തുവിന്റെ ആണെങ്കിലും സാത്താനാണ് ഇപ്പോൾ അവിടെ കയറി മേഞ്ഞു നടക്കുന്നതെന്നും പരിശുദ്ധാത്മാവിന് സ്പീഡ് കുറവായതിനാൽ സാത്താനെ കീഴടക്കാൻ സാവധാനം അത് പിന്നാലെ വരുന്നതേയുള്ളൂവെന്നും തറയിൽ മെത്രാന്റെ പ്രസംഗത്തിലൂടെ വിശ്വാസികൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. വൈദികരെയും മെത്രാന്മാരെയും തെറി പറഞ്ഞാലും കയ്യേറ്റം ചെയ്താലും ദൈവം ഒരു കോപ്പും ചെയ്യില്ലെന്നും അതൊക്കെ അവർ ഉണ്ടാക്കിയ കെട്ടുകഥയാണെന്നും വൈദികരുടെ പ്രവൃത്തിയിലൂടെ തന്നെ ദൈവം വിശ്വാസികൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു.
അങ്ങനെ പോകുന്നു. അല്പം ദീർഘമുള്ളതാണ്, ഞാൻ അതിൽ കൂടുതൽ നിങ്ങളെ കേൾപ്പിക്കേണ്ട ആവശ്യമില്ല. ഇപ്രകാരം ഒരു പ്രതികരണം കത്തോലിക്ക സഭയെ സ്നേഹിക്കുന്ന, അതിനെ നാളിതുവരെ വിലമതിച്ചിരുന്ന, അതിൽ തങ്ങളുടെ പ്രത്യാശ അർപ്പിച്ചിരുന്ന വ്യക്തികളുടെ മധ്യത്തിൽ നിന്നും വരുന്നു എന്ന് പറയുമ്പോൾ മനുഷ്യർ എത്രമാത്രം സഹികെട്ടിട്ടാണ് ഇപ്രകാരം പ്രതികരിക്കുന്നത് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. ഇതിൻ്റെ സാരാംശം നിങ്ങൾ പരിശോധിച്ചാൽ ഈ സഭാ നേതൃത്വം നാളിതുവരെ നടത്തിക്കൊണ്ടിരുന്നത് തികച്ചും വിശ്വാസ വഞ്ചനയായിരുന്നു. അവരുടെ ഭക്തി വെറും നാടകമായിരുന്നു. അവരുടെ ജീവിതവും അവരുടെ ആത്മീകമായ നിലപാടുകളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നും അവരുടെ സംസ്കാരം സാധാരണയാളുടെ സംസ്കാരത്തേക്കാൾ അധികം മോശമാണെന്നും ഈ സഭാപരമായ കലാപരിപാ പരിപാടികൾ പൂർണ്ണമായി നിർത്തിവെച്ചാൽ ആർക്കും അതുകൊണ്ടൊരു നഷ്ടവും ഉണ്ടാകുകയില്ല എന്നും അങ്ങനെ പലവിധമായ തിരിച്ചറിവുകൾ ഈ പ്രതികരണത്തിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ മൂന്ന് നാല് വർഷങ്ങളായി നടത്തിക്കൊണ്ടേയിരിക്കുന്ന പ്രസ്താവനകൾ, ഏതാണ്ട് നാല് വർഷങ്ങൾക്ക് മുൻപാണ് മതമെന്നത് ഞായറാഴ്ച തോറും തുറന്ന് പ്രവർത്തിക്കുന്ന നാടകശാലയാണ് എന്ന് ഞാൻ പറഞ്ഞു. അതിനോട് പ്രതിഷേധിച്ച അനേകം ആളുകൾ ഞാൻ ക്രിസ്തു മതത്തിൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ് എന്ന് ചിത്രീകരിക്കാൻ പരസ്പരം മത്സരിച്ചു. ഇപ്പോഴിതാ കത്തോലിക്ക സഭയുടെ ഉള്ളിൽ നിന്ന് ഒരു കത്തോലിക്ക വിശ്വാസി അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൻ്റെ തീച്ചൂളയിൽ നിന്ന് ഞാൻ നാല് വർഷം മുൻപ് പറഞ്ഞത് ഇപ്പോൾ മുറവിളി കൂട്ടി പറയുകയാണ്. അത് എല്ലാ ആളുകളും ഏറ്റെടുക്കുന്നത് കൊണ്ട്. അപ്പോൾ എനിക്ക് പ്രത്യേകമായി പറയാനുള്ളത്, ഈ കഴിഞ്ഞ അനേക വർഷങ്ങളിലായി എറണാകുളം അങ്കമാലി സഭയിലെ വിശ്വാസികൾ അനുഭവിച്ച ആത്മീകമായ വീർപ്പുമുട്ടൽ, ശ്വാസം മുട്ടൽ, അപമാനം, സംഘർഷത്തിൻ്റെ അവസ്ഥ, അരക്ഷിതാവസ്ഥ അത് നഷ്ടമായി പോയിട്ടില്ല എന്ന സദ്വാർത്തയാണ് എനിക്ക് അവരുമായി പങ്കിടാനുള്ളത്. സുഹൃത്തുക്കളെ, ഇങ്ങനെ വലിയ വലിയ അരിഷ്ടതയിലും അരാജകത്വത്തിലും കൂടെ കടന്നു പോകുമ്പോൾ മാത്രമേ വ്യക്തികളും സമൂഹങ്ങളും അവരന്ന് വരെയും അള്ളിപ്പിടിച്ച് നിന്ന അർത്ഥശൂന്യമായ നടപടികളെയും സങ്കല്പങ്ങളെയും അല്പം വിമർശനാത്മകമായി പുനഃപരിശോധിക്കുകയുള്ളൂ. അങ്ങനെ പുനഃപരിശോധനയിൽ കൂടെ മാത്രമേ ഇതുവരെ എടുത്തിരുന്ന നിലപാടുകൾ ഒരു വിധത്തിലും സാധൂകരിക്കാൻ വയ്യാത്തതാണെന്നും അവ തിരുത്തലുകൾ ആവശ്യപ്പെടുന്നതാണെന്നും തിരിച്ചറിയുകയുള്ളൂ. അങ്ങനെ തിരിച്ചറിയുമ്പോൾ കൂടുതൽ അർത്ഥവത്തായ ആത്മീകമായ വെളിച്ചമുള്ള നന്മ പ്രദാനം ചെയ്യാൻ കഴിയുന്നൊരു സമീപനം രൂപീകരിച്ചെടുക്കുവാൻ സാധിക്കും. അപ്രകാരം തന്നെ സംഭവിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഈ സംഭവത്തിൽ കൂടെ കടന്നു പോവുക വിശ്വാസ സമൂഹവും പുരോഹിത വർഗവും കുറച്ചുകൂടെ തുറന്ന മനസ്സോടെ അവരെവിടെ എത്തിച്ചെന്ന് നിൽക്കുന്നു എന്ന സാഹചര്യത്തെ മനസ്സിലാക്കിയിട്ട് എപ്രകാരം അവിടെ എത്തിച്ചേർന്നു, എന്തുകൊണ്ട് അവിടെ എത്തിച്ചേർന്നു, ഇത്ര ഹീനമായി പ്രവർത്തിക്കത്തക്കവണ്ണം അർത്ഥശൂന്യമായ തികച്ചും ആത്മീകമായ ഒരു പ്രസക്തിയുമില്ലാത്ത കാര്യങ്ങളെപ്പറ്റി ഇത്രമാത്രം കോലാഹലങ്ങളും ദ്വന്ദ്വയുദ്ധങ്ങളും പുതിയ നിരത്തിൽ അവതരിപ്പിക്കുമ്പോൾ എങ്ങനെ ഈ വിധത്തിൽ അവർ അധപ്പതിക്കത്തക്കവണ്ണം കാര്യങ്ങൾ ആയിത്തീർന്നു എന്നതിനെപ്പറ്റി ഒരു അന്വേഷണം അറിയുവാനുള്ള ഒരു മനസ്സുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഈ ഒരു അനുഭവം നഷ്ടമായി പോകാതിരിക്കത്തക്കവണ്ണം ഈ ഒരു അരിഷ്ടതയിൽ കൂടെ ദീർഘനാൾ നീണ്ടുനിന്ന ഈ ശപിക്കപ്പെട്ട അവസ്ഥയിൽ കൂടെ സഭയും വിശ്വാസജനവും കടന്നു പോയതുകൊണ്ട് അത് അവരുടെ ആത്മീയമായ നന്മയ്ക്ക് വേണ്ടിയും സഭയുടെ ശുദ്ധീകരണത്തിന് വേണ്ടിയും ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ വിശ്വാസ ജീവിതം കൂടുതൽ അർത്ഥവത്തായി ആത്മീയമായ ശുശ്രൂഷ അനുഭവിക്കാൻ വഴിയൊരുക്കുന്ന ഒരു തിരുത്തലിൻ്റെ അനുഭവമായി തീരട്ടെ എന്നതാണ് എൻ്റെ ആത്മാർത്ഥമായ ആഗ്രഹവും മുട്ടിപ്പായ പ്രാർത്ഥനയും. അത് നിങ്ങളും അപ്രകാരം തന്നെയാണ് ഇതിനെ വീക്ഷിക്കുന്നത് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഈ സഹോദരി സഹോദരങ്ങൾ വഹിക്കാനാവാത്ത അപമാനവും ലജ്ജയും അനാവശ്യമായി സഹിക്കേണ്ടി വന്ന ഈ ഹതഭാഗ്യർ അവരുടെ നന്മയ്ക്ക് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായി നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനാ നിമിഷങ്ങളിൽ സർവശക്തനായ നീതിയുടെ ഉറവിടമായ ദൈവത്തോട് കേണ് അപേക്ഷിക്കാം. ഇതൊരു വിടുതലിൻ്റെ അനുഭവമായി തീരട്ടെ. ഇത് നാശത്തിലേക്കുള്ള വഴിയല്ല, പിന്നെയോ ഒരു വിടുതലിൻ്റെയും പുതിയ ആത്മീയ ഉണർവിൻ്റെയും അന്ധകാരത്തെ ഉപേക്ഷിച്ച് വെളിച്ചത്തിൻ്റെ വഴിയിലേക്ക് വരുവാനുള്ള ഒരാഹ്വാനമായിട്ടും ഇതിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ തിരിച്ചറിഞ്ഞാൽ ഇതിനെപ്പറ്റി ലജ്ജിക്കേണ്ട ആവശ്യമില്ല, നഷ്ടബോധം വെച്ച് പുലർത്തേണ്ട ആവശ്യമില്ല. എല്ലാം നന്മയ്ക്കായി വ്യാപരിക്കും എന്ന ആ ഒരു പ്രത്യാശ അത് യഥാർത്ഥത്തിൽ സത്യമാണ് എന്ന അനുഭവത്തിലറിയാൻ കഴിയും എന്ന് മാത്രം പ്രസ്താവിച്ചുകൊണ്ട് ഇതിൽ ആത്മീകമായ അരിഷ്ടത അനുഭവിക്കുന്ന ഏവരോടുമുള്ള സഹാനുഭൂതി ആത്മാർത്ഥമായി അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും സർവശക്തനായ ദൈവം നല്ല ബുദ്ധി നൽകുമാറാകട്ടെ.